നിങ്ങൾ എന്ത് ചെയ്യാണ്? അപ്പൊ എന്താ ഇവള് പറയുന്നത് എന്താണ്? അത്രയും വിഷമത്തിലാണ് ഞാൻ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് എന്ത് ചെയ്യും, ഞാൻ എന്തായാലും ഞാൻ പോവും, ഞാൻ എന്തായാലും പോവും, ഞാൻ എനിക്ക് ജീവിക്കാനാണെങ്കിലും ഞാൻ മരിക്കും, ഞാൻ മരിക്കും എന്നൊക്കെ പറയും. നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങളവരെ ഇല്ലല്ലേ വിഷമിക്കേണ്ട, ആത്മഹത്യ ഒന്നിനും ഏഹ് എന്തല്ല, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, അതുകൊണ്ട് നീ സമാധാനമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്തു? അവളെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്തു. മോട്ടിവേറ്റ് ചെയ്ത ആളെന്ത് ചെയ്തു? ആയിക്കോട്ടെ എന്നാ നോക്കട്ടെ എന്ന് പറഞ്ഞത് ആള് കട്ട് ചെയ്ത് പോയി. സമയം പത്ത് പത്തര പതിനൊന്ന് മണി. നമുക്ക് ഉറക്കം വരുന്നുണ്ടോ? ഇല്ല, എന്ത് ഉറക്കം വരുന്നില്ല. ഏഹ് പന്ത്രണ്ട് മണി. അപ്പൊ എന്ത് ചെയ്ത്? ചാറ്റ് ചെയ്ത്, ഹലോ ഹലോ ഹലോ, ചാറ്റ് നോക്കുന്നില്ല, നെറ്റ് ഓഫ്. രണ്ടാമത് നോക്കി, ഏഹ് ആ കാണുന്നില്ല. പിന്നെന്ത് ചെയ്തു? നിങ്ങൾ ചിലപ്പോ ഡയൽ ചെയ്യാൻ പറ്റുമോ? പറ്റൂലേ? കാരണം നിങ്ങളെ വളരെ അടുത്ത കൂട്ടുകാരെ ആയിരിക്കൂലേ, നിങ്ങൾ നിങ്ങൾ മെന്ററിങ് ചെയ്യുന്ന ആളായിരിക്കാം, അതിങ്ങനെ എപ്പോഴും വിളിക്കാൻ പറ്റുമോ? നിങ്ങൾ സമാധാനം ഉണ്ടോ? പതിനൊന്ന് മണിയായി, പന്ത്രണ്ട് ഡയൽ ചെയ്താലോ ഇല്ലേലോ, പണ്ടാരം തൂങ്ങിയോ? യെസ് എന്നോ ഇത് ഫീൽ ചെയ്യൂലേ? ഇല്ലേ? എന്താ കാരണം? അവർ ഷെയർ ചെയ്ത സമയത്ത് നമ്മൾ പ്രിപ്പയർ ചെയ്തോ? ഇല്ല. നമ്മളെ മനസ്സിനെ സജ്ജമാക്കിയോ? നമ്മളെ മനസ്സ് റെഡിയാക്കിയോ നമ്മൾ കേൾക്കാൻ വേണ്ടി? അല്ല. അങ്ങനെ തയ്യാറാവാതെ നമ്മൾ കേൾക്കുന്നത് നമ്മുടെ മനസ്സ് എന്ത് ചെയ്തു? സ്വീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ ആരാ ടെൻഷൻ അടിക്കുന്നത്? നമ്മളാണ്. മറ്റേ ആളെന്ത് ചെയ്ത്? മറ്റേ ആള് സുഖമായിട്ടൊക്കെ റിലാക്സ് ആയതുകൊണ്ട് എന്ത് ചെയ്ത്? ഒമ്പതരക്ക് എന്നെ ഫോണൊക്കെ എന്ത് ചെയ്ത് സ്വിച്ച് ഓഫ് ആക്കിയോ സൈലന്റ് ആക്കി എന്ത് ചെയ്തിട്ടുണ്ടാവും? ആ കിടന്നുറങ്ങുന്നുണ്ടാവും. രാവിലെ ഒരു മെസ്സേജ് ഉണ്ടാവും. നമ്മൾ രാവിലെ ഉറക്കവും പോയി പണ്ടാറാണ് ഞാൻ എണീച്ച് നോക്കുന്ന സമയത്ത് ഇന്നലെ ഹാപ്പിയായി ഞാൻ കിടന്നുറങ്ങി കുറെ കാലത്തിന് ശേഷം നമ്മളെ ഉറക്കം കളഞ്ഞിട്ട് അല്ലേ? എന്താ അവസ്ഥ? ഏഹ് അപ്പൊ ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരാളെയും നിങ്ങൾ പ്രിപ്പയർ ചെയ്യാതെ കേൾക്കരുത്. കുറെ ആളുകൾക്ക് പറ്റുന്ന അബദ്ധം, ഉള്ള വിഷമം ഫുള്ള് എന്ത് ചെയ്യും? ഇവര് കേട്ടിട്ട് അവരെ സമാധാനിപ്പിച്ചു കൊടുക്കും, അവരെ സമാധാനിപ്പിക്കും, അവരങ്ങ് ഹാപ്പി ആയി പോവും. ഇവര് പിന്നെന്ത് ചെയ്യാ? അതും തലയിൽ പേറി നടക്കുക. അപ്പൊ ഉറപ്പായിട്ടും നമ്മൾ ഒരാളെ ലിസൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ കേൾക്കുന്ന സമയത്ത് എന്തോ ആവട്ടെ, ഈ ലോകത്തിന്റെ എന്താണ് അല്ലെ യൂണിവേഴ്സിന്റെ സിസ്റ്റത്തിന്റെ ഭാഗമായി പോസിറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസും നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസും എന്ത് ചെയ്യുന്നുണ്ട്? ആളുകൾക്കുണ്ടാകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതാ എന്റെ കൂട്ടുകാരിയെ കേൾക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു mentor, നിങ്ങളുടെ മെന്റിയെ എന്ത് ചെയ്യാണ്? നിങ്ങൾ കേൾക്കുകയാണ്. ഓക്കെ, it's okay. അവര് അവർ പറയുന്ന കാര്യങ്ങൾ എന്ത് തന്നെയായാലും അവർക്ക് പരിഹാരം നിർദ്ദേശിച്ചു കൊടുക്കുകയോ അല്ലെ അവരെ സമാധാനിപ്പിക്കാനോ വേണ്ടി ദൈവം തെരഞ്ഞെടുത്ത ഒരാൾ, അല്ലെങ്കിൽ ഞാനൊരു നിമിത്തം മാത്രമായിട്ട് പ്രവർത്തിക്കുകയാണ് എന്നൊരു മെസ്സേജ് എന്ത് ചെയ്യണം? നിങ്ങളെ ഉള്ളിൽ കൊടുത്തുകൊണ്ടല്ലാതെ എന്ത് ചെയ്യാൻ പാടില്ല, കേൾക്കരുത്. നിങ്ങൾ